കണ്ണൂരിൽ KSU പ്രവർത്തകർ പോലീസിന് നേരെ വടിയെറിഞ്ഞു. തുടർന്ന് KSUവിന് നേരെ ഇപ്പോൾ പ്രതിഷേധത്തിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. 3 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനായിട്ടുള്ള ശ്രമമാണ് നമ്മൾ കാണുന്നത്. മുഖംമൂടി ധരിപ്പിച്ച് KSU നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയതിലാണ് പ്രതിഷേധം. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. DIG ഓഫീസിലേക്ക് നടന്ന മാർച്ചിന് നേരെയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചത്. അർജുൻ കല്യാട്, ഇപ്പോൾ 2-3 വട്ടം ജലപീരങ്കി പ്രയോഗം അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. തിരിച്ചും പ്രകോപനം ഉണ്ടാകുന്നുണ്ടോ?
സുജയ, ഇപ്പോൾ 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തുകയാണ്. ഈ പ്രവർത്തകർ ഇവിടെ നിന്നും അറസ്റ്റിന് വഴങ്ങാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ ഈ DIG ഓഫീസിന് മുന്നിൽ ഇവിടെ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് KSU പ്രവർത്തകർ. പോലീസിന് നേരെ കൊടി കെട്ടിയ വടിയും അതുപോലെ തന്നെ കൊടികളുമൊക്കെ വലിച്ചെറിയുന്നതും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അല്പസമയം മുൻപ് 3 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. KSU പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് KSUവിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയത്. ഈ പ്രവർത്തകരെ ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു മൽപ്പിടുത്തവും വാക്കേറ്റവും ഒക്കെ ഉണ്ടാവുകയാണ്. പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ കിടക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെയാണുള്ളത്. KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ്, ജില്ലാ പ്രസിഡന്റ് അതുൽ MC, അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറം തുടങ്ങിയിട്ടുള്ള പ്രവർത്തകരാണ് ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. പോലീസിന് നേരെ വലിയ രീതിയിലുള്ള വാക്കേറ്റം ഇപ്പോൾ ഇവിടെ തുടരുകയാണ്. എന്തായാലും അറസ്റ്റിന് വഴങ്ങുന്നതിന് വേണ്ടി ഈ പ്രവർത്തകന്മാർ തയ്യാറാവുന്നില്ല. ഒരു തരത്തിൽ പോലും അറസ്റ്റിന് വഴങ്ങില്ല എന്നുള്ള നിലപാടാണ് ഈ പ്രവർത്തകർ സ്വീകരിക്കുന്നത്. 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷമാണ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് കടന്നത്. ഇപ്പോൾ ഓരോ ഭാഗത്തു നിന്നും, അതായത് ഇവിടെ ഒരുമിച്ച് കിടക്കുന്ന പ്രവർത്തകരെ അവിടെ നിന്നും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒരു ഭാഗത്ത് പോലീസും മറുഭാഗത്ത് ഈ പറയുന്നത് പോലെ KSU പ്രവർത്തകരെ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെയാണ് കാണുന്നത്. KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് വാഹനത്തിനകത്തേക്ക് കയറ്റുകയാണ്. പ്രവർത്തകരെ മുഴുവനായും തന്നെ ഇപ്പോൾ ഈ പോലീസ് വാനിന് അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ളൊരു വാക്കേറ്റവും കയ്യാങ്കളിയിലേക്കുമൊക്കെ കാര്യങ്ങൾ മാറുന്നു. KSUവിന്റെ നേതാക്കളെല്ലാം തന്നെ അറസ്റ്റിന് വഴങ്ങാൻ കൂട്ടാക്കുന്നില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും ജില്ലാ പ്രസിഡന്റ് ലാത്തി, പോലീസിന്റെ ലാത്തി ഇപ്പോൾ ഈ KSU പ്രവർത്തകർ പിടിച്ചു വാങ്ങുകയും അതുപോലെ തന്നെ
ഈ മുളയുടെ ലാത്തി അടക്കം എടുത്ത് ഞങ്ങൾ ആക്രമിക്കാൻ നോക്കുക. എന്തിന്? ഈ പോലീസിന്റെ തോന്നിവാസത്തിൽ നിന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഈ പോലീസ് രാജ് അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെയും, അതിനുവേണ്ടി ഏതറ്റം വരെയും.
അർജുൻ കല്യാട്, നിയമസഭയിൽ കസ്റ്റഡി മർദ്ദനമടക്കം പോലീസിനെതിരായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ചർച്ച നടക്കുമ്പോഴാണ് KSUവിന്റെ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസിന്റെ അതിക്രമം ഉണ്ടാകുന്നത്.
ഇപ്പോൾ KSU
ഏറ്റുമുട്ടലിലേക്ക് തന്നെ കാര്യങ്ങൾ പോവുകയാണോ? ഇപ്പോൾ പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങുന്നുണ്ടോ?
പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങുന്നില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരു കാരണവശാലും അറസ്റ്റിന് വഴങ്ങില്ല എന്നുള്ള നിലപാടാണ് KSU നേതാക്കൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ KSUവിന്റെ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ കണ്ണൂർ
ഇത് റോഡിലിട്ട് ഉരുട്ടുകയാണ്. എന്ത് തോന്നിവാസാണ് ഈ പോലീസ് കാണിക്കുന്നത്? മാന്യമായി ഇവിടെ സമരം ചെയ്യുന്ന ആളുകളെ പ്രകോപിപ്പിച്ച് അക്രമം ഉണ്ടാക്കാൻ നോക്കുന്ന പോലീസ് ഇത് എന്തിനിവിടെ ജലപീരങ്കി വെച്ച് ഞങ്ങളിവിടെ അക്രമം ഉണ്ടാക്കിയോ? എന്തിനിവിടെ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നു? ഇവിടെ നിലത്ത് വലിച്ചഴച്ച് കൊണ്ടുപോകാൻ മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? ഞങ്ങളുടെ സഹപ്രവർത്തകനെ, ആ സഹപ്രവർത്തകന്റെ വേദനയിൽ ഈ പോലീസ് പാഠം പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതിഷേധിക്കാൻ ഇറങ്ങി. അത് സ്വാഭാവികമാണ്. അതിനെ ഇത്തരം അസഹിഷ്ണുതയോടുകൂടി കാണാൻ വേണ്ടിയിട്ട് ഈ പോലീസ് തയ്യാറാകേണ്ടത് ആവശ്യമില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അതുൽ MC ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇപ്പോൾ ഈ റോഡിൽ നിൽക്കുന്നത്. എന്തായാലും പോലീസ് വാഹനം ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോൾ പോലീസ് വാഹനത്തെ തടയുന്നതാണ് നമ്മൾ കാണുന്നത്. പോലീസ് വാഹനത്തിന്റെ മുകളിൽ ഉൾപ്പെടെ കയറി നിന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രവർത്തകന്മാരും പോലീസും തമ്മിൽ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നിയമസഭയിൽ ഇന്ന് പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന ഘട്ടത്തിലാണ് KSU ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി എത്തിയത്. KSUവിന്റെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന ഈ വാഹനത്തിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം നടത്തുകയാണ്. KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് വാനിനകത്താണുള്ളത്. ഇപ്പോൾ ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടാവുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. പ്രവർത്തകർ ഈ വാനിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ KSUവിന്റെ ജില്ലാ പ്രസിഡന്റിനെ ഉൾപ്പെടെ ഈ പോലീസ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് വാഹനത്തിനകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. KSU പ്രവർത്തകരെ മുഖം മൂടി അണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് KSU ഇന്ന് കണ്ണൂരിലുള്ള DIG ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചാണ് സംഘർഷഭരിതമായി.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരെ എടുത്തു നീക്കാനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്.